നമസ്കാരം, ഞാൻ Santhosh Philip Nanthicattu. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഗുഡ് ന്യൂസ് അമ്മ വീടിനോടനുബന്ധിച്ച് ജോസഫ് കണ്ടത്തിൽ പറമ്പിൽ അച്ഛൻ നടത്തുന്ന farm house ആണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ. വിവിധതരം വളർത്തുമൃഗങ്ങളെ നമുക്ക് അവിടെ കാണാം.
ഇത് കപില കപില Kabila gold എന്ന് പറയുന്നൊരു ഇനമായത്.
ആ,
ഇത് യഥാർത്ഥത്തിൽ ഇത് വെച്ചു പശുവാണ്.
ഓക്കെ.
അപ്പോൾ ഒരു ലക്ഷത്തിലൊരെണ്ണം കപിലയായിട്ട് മാറും.
ഓ ശരി.
അതായത് കപില മഹർഷിയുടെ ആശ്രമത്തിൽ ഉണ്ടായിരുന്ന അതേ ലക്ഷണമൊത്ത പശു എന്നുള്ളതാണ് ഇതിനകത്ത് കപില പശുവിൻ്റെ ഒരു പ്രത്യേകത.
ആ
പിന്നെ ഇതിനൊരു ആ ആ അതിൽ ഇതിനൊരു ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്.
ആ ഒരു ലക്ഷത്തിലൊന്ന് ഇങ്ങനെയാണ്. ഓ ശരി.
ഇതിൻ്റെ പാലിന് കുറച്ച് പാലേ കിട്ടത്തുള്ളൂ, പക്ഷെ ഒത്തിരി ഔഷധ ഗുണമുള്ളതാണ്.
ആ
അതിൻ്റെ മൂത്രവും ചാണകമൊക്കെ ഇവിടെ ഈ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ഇതിൻ്റെ
ഓ ശരി. ആ ഓക്കെ. ഹിന്ദുക്കൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്നല്ലേ? ഓക്കെ.
ഇതൊരു സ്പെഷ്യൽ ബ്രീഡാണ്. അത് കണ്ടില്ലേ, ഒരു ബാർബറി എന്ന് പറയുന്നൊരു സ്പെഷ്യൽ ബ്രീഡാ. ചെറുത്
ചെറുതോ വെള്ളയോ?
ഇതില്ലേ, അതിൻ്റെ കൊമ്പ് കൊമ്പ് ആ പുള്ളി പുള്ളിയായിട്ട് നിൽക്കുന്നില്ലേ, ഇത്
ആ കൊമ്പുള്ള അല്ലേ? അതേതാ?
ബാർബറി. ഈ നിൽക്കുന്നത് ആ വലിയ ഇതിൻ്റെ ഇടയിൽ കൂടെ വേണമെങ്കിൽ സ്പേസ് കൊടുത്തു. ഇതില്ലേ, ഈ ഈ നിൽക്കുന്ന ആട്, അത് കരോളി എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. ഇതും അതും കരോളി. ഇത് ബീറ്റൽ, ബീറ്റലിൻ്റെ ഹലോ
ബീറ്റ്.
ബ്ലാക്ക് ബീറ്റൽ.
ഇതിൻ്റെ സ്ഥലം എവിടെയാണ്?
ഇതിൻ്റെ ഒറിജിനൽ എവിടെയാണെന്ന് എനിക്കറിയത്തില്ല, വല്ല നോർത്ത് ഇന്ത്യ വല്ലതും ആയിരിക്കും. കന്നൂര്
ആ ഇത് കറുത്തത് അല്ലേ?
കറുത്തത് അത് രണ്ട് പൂങ്കന്നൂരെന്ന് പറയുന്ന ഒരു ഇനമാണ്.
എങ്ങനെയാ? ഓ ആ
മൂന്ന് വയസ്സുണ്ട്, പക്ഷേ ഒരു മൂന്നടി പൊക്കത്തിൽ കൂടുതൽ, മൂന്നടി ഇല്ല, രണ്ടരടി പൊക്കം ആ പൊക്കം പറ്റില്ല.
അതിൽ കൂടുതൽ വളരത്തില്ല അല്ലേ? പൊക്കം വെക്കത്തില്ല.
ഇതിൻ്റെ ഒരു മിനി മിനി മിനിയേച്ചർ ഇതാണ്. ഇതിൻ്റെ ആ ചെറിയ ടൈപ്പാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ വീട്ടിലൊക്കെയുള്ള വളർത്ത് വീട്ടിൽ വളർത്തുന്ന, വീടിനകത്ത് വളർത്തുന്ന ടൈപ്പ്
ആ ഓ ശരി.
വെച്ചു പശുവാണ്.
ഓക്കെ.
അത് മൂന്ന് മക്കളുടെ അമ്മയാണ്.
ഇതോ?
അത് ഇതൊരു കാസർഗോഡ് കൂളനാണ്, കാസർഗോഡ് കൂളൻ. ഇത് നമ്മുടെ ഗീറ്, ഗീറിൻ്റെ ഒറിജിനൽ ഗീറാണ്. ഗീറിൻ്റെ ഒരു ഇത് ഗുജറാത്ത് ലൈൻ.
ഗുജറാത്ത്.
ഇങ്ങനൊരു ഓവർ വ്യൂ അങ്ങ് എടുത്താണ്.
ശരി.
കുട്ടാപ്പി കുട്ടാപ്പി പല ലെയറായിട്ട്. ഇത് നമ്മുടെ വെള്ള കലക്കം.
വെള്ള കളക്കം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.